എന്താ വരയ്ക്കുന്നേ?
ആപ്പിൾ.
ആ, ആപ്പിൾ വരയ്ക്കുക അല്ലേ? അത് വരച്ചിട്ട് അതിനകത്ത് എന്നാ ചെയ്യാൻ പോണേ?
ഒട്ടിച്ചാൽ.
അതിനകത്ത് ഒട്ടിക്കാനാ? ഓക്കെ, വരച്ചോ?
ഫിനിഷ്.
വരച്ചോ? കൈമാറ്റി നോക്കട്ടെ. ആ ലീഫിൻ്റെ പുറത്തോട് വരച്ചോ. നല്ല അടിപൊളി പെന്നല്ലേ? ഒന്ന് കാണിച്ചേ പെന്നിങ്ങട്. ഇങ്ങനെ കിലുക്കി കാണിച്ച്. ഗ്ലിറ്റേഴ്സ് അങ്ങോട്ട് തരാമോ അമ്മയ്ക്കൊന്ന് കാണിക്കാൻ? ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഗ്ലിറ്ററാണ് അല്ലേ? ഓക്കെ, ആ ലീഫിൻ്റെ പുറത്തൂടെ വരച്ചോ. ആപ്പിൾ എന്ത് കളറാ?
G.
ആ, ഗ്രീൻ ഉണ്ട്. പിന്നെ എന്ത് കളറാ? റെഡ് അല്ലേ?
D.
ആ, ഏത് ആപ്പിൾ ആൽഫിക്ക് ഇഷ്ടം?
D.
റെഡാ ഇഷ്ടം? ഗ്രീൻ എന്താ ഇഷ്ടമില്ലാത്തേ?
പുളി.
പുളിയുണ്ടോ? ഓക്കെ, പിന്നെ ഏത് ഫ്രൂട്ട് ആൽഫിക്ക് ഇഷ്ടം?
വച്ചു.
വരച്ചോ? ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോണേ? നമ്മളതിനകത്ത് ഒട്ടിക്കും.
ഒട്ടിച്ച.
എന്താ ഒട്ടിക്കുന്നേ? ഡോട്ട്സ് അല്ലേ?
ദോശ.
ഓക്കെ, തരട്ടെ?
ആ, ഇത് വച്ചോട്ടെ.
ആ, വരച്ചോ. സ്റ്റെം അല്ലേ? അതിൻ്റെ തണ്ടല്ലേ? ആൽഫിക്ക് എന്തൊക്കെ ഫ്രൂട്ട്സാണ് ഇഷ്ടം?
ആപ്പിൾ.
ആ.
പേരക്ക.
ആ. ആ.
വാട്ടർമെലൺ.
ആ.
പൈനാപ്പിൾ.
ആ, പിന്നെ? ഇല്ല, പോസ്റ്റ് ചെയ്തില്ല. എന്തേ പോസ്റ്റ് ചെയ്തെന്ന് ചോദിച്ചേ?
റെഡി.
റെഡി.
ആ.
ആ, വേറെ ഏത് ഫ്രൂട്ടാണ് ഇഷ്ടം? ബനാന ഇഷ്ടമല്ലേ? പിന്നെ തരട്ടെ ഒട്ടിക്കാൻ?
താ. ആ.
ആ. അൽഫി, ഈ സ്റ്റിക്ക് ഇതാണ് ഒട്ടിക്കാൻ പോന്നേ?
ആ.
ഓക്കെ, അതിലൊട്ടിച്ചോ.
ഗ്രീൻ.
ആ, ഗ്രീൻ ആപ്പിളല്ലേ?
ആ.
ഓക്കെ. ആ, ഒരറ്റത്തൂന്ന് ഒട്ടിക്കണേ കേട്ടോ.
ആ.
ആ,
മയിൽ.
മുകളിലല്ല, അതിനകത്തൊട്ടിച്ചോ. ആ, ഇപ്പം ആ ഒട്ടിച്ചതിൻ്റെ അടുത്തടുത്തടുത്തായിട്ട് ഒട്ടിക്കണം. ഓക്കെ, എന്ത് കളറാ അത്?
ഗ്രീൻ ആപ്പിൾ.
ഗ്രീൻ അല്ലേ?
ഗ്രീൻ.
ആ.
മയിൽ.
ആ, മുകളിൽ റെഡ് അല്ല, അവിടെ നമുക്ക് ഗ്രീൻ മതി.
ഡെഡ. വേണ്ട.
ആ, എന്നാൽ ഗ്രീൻ ഒട്ടിച്ചോ. താഴെ ഫുൾ ഒട്ടിക്കുക ആദ്യം. ആ, വെരി ഗുഡ്. ആ, ആരാ വരുന്നതെന്നോ?
അയ വര. ആ.
ആരേലും വരും. ആൽഫിക്ക് എപ്പോഴും ആരെങ്കിലും ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന
കേക്ക് ആൻഡിയ.
കേക്ക് ആൻറ്റി, അശ്വതി ആൻറ്റിയോ? അശ്വതി ആൻറ്റി ആൽഫി ഡയറ്റിങ്ങാന്ന് പറഞ്ഞപ്പം ആൽഫിക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് തരാമെന്ന് പറഞ്ഞു.
കേക്ക്.
ആൽഫി കുറേ ദിവസമായിട്ട് ചോദിക്കുകയല്ലേ.
ഒട്ടിച്ചു.
ആ, അത് ഒട്ടിക്കാത്ത, അത് പുറത്ത് പോയി. അത് ഇളക്കി അകത്തൊട്ടിച്ച്. ആ, അകത്തൊട്ടിച്ച്. ആ, ഓക്കെ, അവിടെയൊക്കെ ഫുള്ളൊട്ടിക്കണം.
മയിൽ.
ആ, മുകളിലൊട്ടിക്കണം, ലീഫിലൊട്ടിക്കണം. ലീഫിൽ തണ്ട് നമുക്ക് വേറെ കളർ ഒട്ടിക്കാം. ലീഫിലൊട്ടിച്ചോ.
കിട്ടുന്നില്ല. ആൽഫി വെച്ചോ?
ആ.
ആ, വേഗം വെച്ചേ, ഫുള്ള് വെക്കണം കേട്ടോ. എന്താ ഇത്? ഗ്രീൻ.
G.
ഗ്രീൻ്റെ സ്പെല്ലിംഗ് എന്താ?
E.
G R E.
G. R. ഒട്ടിച്ചു.
ആ, ഫുള്ള് ഒട്ടിക്കണം. E E N.
E. E. N.
ആ, ആൽഫി ആൻറ്റിൻ്റെ സ്പെല്ലിംഗ് പറഞ്ഞേ.
E.
A ആ N ആ T.
A. R. N. E. T.
And.
And.
ബാറ്റിൻ്റെ spelling പറഞ്ഞേ.
C.
B ആ A T.
B. A. T.
Bat.
Bat.
ആ, ക്യാറ്റിൻ്റെ സ്പെല്ലിംഗ് പറഞ്ഞേ.
C.
ആ A ആ T.
E. A. C. T.
Cat.
Cat.
ആ, ഇനി ഡോഗിൻ്റെ സ്പെല്ലിംഗ് പറഞ്ഞേ.
എന്താ ടീച്ചർ?
ആ, ഫുള്ള് അകത്ത് കൊട്ടിക്ക്. ആ, നമ്മൾ ആ വരച്ചില്ലേ, വരച്ചതിനകത്ത് ഫുള്ള് ഒട്ടിക്കണം കേട്ടോ. ഓക്കെ, ദേ ആൽഫി ഒട്ടിക്കുന്ന കണ്ടോ? ഓക്കെ, ഡോഗിൻ്റെ സ്പെല്ലിംഗ് പറഞ്ഞേ.
D.
ആ ആ വാവ്, സൂപ്പർ.
O. G.
ഡോഗ് കറക്റ്റ് പറഞ്ഞല്ലോ. ഇനി എന്താ? ഇയർ.
E.
ആ A ആ R.
R. A. E. R.
ആ ആ, അടുത്ത ഫാൻ.
E. R. Fan.
ആ F ആ A fan.
E. F. E.
F ആ A ആ N.
F. E. A. N.
Fan.
Fan.
ആ, അടുത്ത Gun.
E. G.
ആ ആ
U. G.
N.
N.
Gun.
Gun.
ഇനി എന്താ? എച്ച് വെച്ചിട്ട് എന്തായിരുന്നു? ഹെൻ.
N.
ആ, H ആ E E N.
H. A. E. N.
Hen.
N.
ആ, ഇനി എന്താ? ഐ വെച്ചിട്ട് എന്താ? ഐസ്.
S.
ആ, I ആ C ആ E.
I. C. E.
Ice.
S.
ആയി ആൽഫി സൂപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഒട്ടിക്കണേ കേട്ടോ. Good boy.
സാധനം.
സാധനോ?
ആ.
എൻ്റെ കർത്താവ്, എപ്പോഴും സാധനമാണോ?
പീസ്.
എപ്പോഴും ഞാനവിടെ പോവാണ് സാധനത്തിന്.
ഉമ്മച്ചി ഓടി പരു.
ആ, ഓർഡർ ചെയ്യാന്ന് പറഞ്ഞോ?
ആ.
ആ, എന്നാൽ വരട്ടെ.
പൊത്തും ബോ പരും.
ആ ആ ആ, അത് ആൽഫി ഫാൻസി ഡ്രസ്സിന് ഒരുങ്ങാൻ വേണ്ടിയിട്ടല്ലേ?
അല്ല.
എന്നിട്ട് ആൽഫി ഒന്നും ഒരുങ്ങിയില്ലല്ലോ.
അമ്മ അല്ല.
ആ, അല്ല, ആൽഫി ഒന്ന് ഒരുങ്ങിയിട്ട് വീഡിയോ ഇടണ്ടേ?
അമ്മ.
ആ ആ.
പൊട്ട് അല്ല.
പിന്നെ ഇങ്ങനെ ഒട്ടിക്കാനാ?
ഏ?
ഇങ്ങനെ ഒട്ടിക്കാനാ?
ഉണ്ട്.
പൊട്ട് വെക്കാനോ?
ആ, അങ്ങനെ.
ആ ആ ഓക്കെ.
ദയച്ചു വേണ്ടട്ടോ.
ആ, ഓക്കെ.
ഉണ്ട് ഇട്ട.
അതിട്ടിട്ടാണോ?
ആ.
ആ, ശരി ശരി.
ഏ?
ആ, ഓക്കെ. പിന്നെ ABCD ഒന്ന് പാട്ട് പോലെ ഒന്ന് പാടാവോ?
ഉം. എ എനിക്ക്
ആ. ഏ, കേക്കില്ല.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
ആ. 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 വാവ്, സൂപ്പറാണല്ലോ. ഇനി ഏത് പാട്ടാ?
Nine.
ആ, എന്നാ പാട്.
Nodi Nodi F Papa E Sorry No Papa Bananas No Papa Apa Mama Ha ha ha.
ആ. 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 ആ, open your mouth.
Map.
Mouth.
Mouth.
ആ.
Ha ha ha.
Okay Alfie, ഇതെന്താ?
H.
Head. ഇതെന്താ?
E S.
ഇത്?
Nose.
Nose. ഇതെന്താ?
E S.
ഇത്?
Eyes.
Ice. ഇതെന്താ?
No.
ഇത്?
E S.
Ears. ഇതെന്താ?
Mouth.
ആ, ഇതെന്താ?
Teeth.
Teeth. Very good.
Daddy.
Ready?
Ah.
Apple റെഡിയായി.
Ah.
നോക്കട്ടെ ട്ടാ. ഒന്ന് ശരിക്ക് പിടിച്ച് രണ്ട് സൈഡിലും. ആ, ആപ്പിൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അമ്മ അതിൻ്റെ ഒരു ഔട്ടറിങ് വെച്ച് തരണോ?
വേണ്ട.
വേണ്ട, തന്നെ ചെയ്യും. ഓക്കെ, മിടുക്കനാണല്ലോ.
സാധനം.
സാധനമോ?
ആ.
എനിക്ക് വയ്യ, ഫുള്ള് സാധനമയമാണ്.
പ്ലീസ്.
ആ, നോക്കട്ടെ നോക്കട്ടെ. ആൽഫിയുടെ ഗ്രീൻ ആപ്പിൾ ഏകദേശം സെറ്റായി വരുന്നുണ്ട് അല്ലേ? ഓക്കേ. ആ, ഇനി തണ്ടിന് എന്ത് കളറാണ് വെക്കാൻ പോണേ? ഏത് കളറാ അത്?
Yellow.
Brown.
Brown.
എന്താ?
Brown.
Brown. ബ്രൗണിൽ ചെറുത്. അമ്മയ്ക്കൊരു കാര്യം കാണിച്ചേ, ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചത്. അതിൽ ബിഗ് ഏതാ? ബിഗ്. ആ, സ്മോൾ ഏതാ? സ്മോള്. സ്മോള് ചെറുത് ഏതാ? ചെറുത് ഇങ്ങ് താഴെയുള്ളതാ ചെറുത്, കണ്ടോ അല്ലേ? ആ, അപ്പം അതിൽ നിന്ന് സ്മോൾ എടുത്ത് വെച്ചാൽ മതി.
എന്താ?
സ്മോൾ സ്മോൾ ചെറുതെടുത്ത് വെക്കണം.
എന്താ?
അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കണം, അങ്ങേ അറ്റത്തൂന്ന്.
എന്താ?
സ്മോൾ എടുത്ത് സ്റ്റിക്കും കൂടെ വെച്ചേ. Wow, super. One.
2.
അപ്പോൾ ഒരെണ്ണോട് വെക്കുമ്പം
വെട്ട്.
ആ,
പച്ചുണ്ടോ?
അത് പോയോ? സാരില്ല, അത് മാറ്റി വെച്ചോ, വേറെ എടുത്തോ. ഇന്ന് ആൽഫിയുടെ സ്പീച്ച് തെറാപ്പിസ്റ്റ് വന്നിരുന്നു അല്ലേ?
ആ, ടീച്ചർ.
ടീച്ചർ. ആ, ആദർശ സ്കൂളിൽ നിന്ന് ഇന്ന് സ്പീച്ച് തെറാപ്പിസ്റ്റ് വന്നിരുന്നു.
ഇല്ല.
ആ, ഓക്കെ. ആൽഫിയുടെ ടീച്ചർ വന്നിരുന്നു. എൻ്റെ ടീച്ചർ പറഞ്ഞു ആൽഫിയുടെ സംസാരത്തിൽ ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ഡെഡി.
ആ, ഇനിയും നന്നായിട്ട് എന്താ പാട്.
അമ്മ ഡെഡി.
ആ ആ ഒരു ഗ്യാപ്പ് ഉണ്ടോ എന്ന് നോക്കിയത്. ആപ്പിളിനോട് തൊട്ടിച്ചിരി ഗ്യാപ്പ് ഉണ്ടല്ലോ. ആ, അവിടെ തന്നെ. ആ, ഓക്കെ, റെഡിയായി. ആ, ഓക്കെ, മതി. തിരിച്ച് കാണിച്ചേ, എടുത്തിട്ട് ഇങ്ങോട്ട് റിട്ടേൺ കാണിച്ചേ, അമ്മേനെ കാണിച്ചേ, തിരിച്ച് പിടിച്ച് കാണിക്ക്. ആ ആ ഇങ്ങോട്ട് കാണിച്ചേ. Hi, apple, green apple ready. Okay, അത് എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്തേ? ഇത് ഇതുകൊണ്ടല്ലേ, ഈ ലാക്ടോ ഗ്രോയുടെ കൂടെ കാണിച്ചേ, പിടിച്ചോ.
ഉം.
ലാക്ടോ ഗ്രോയുടെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഡോട്ട് it അല്ലേ?
ഉം.
ഇത് ഇതിനു മുമ്പ് ഒരു ദിവസം അമ്മ സാധനമായിട്ട് തന്നതായിരുന്നു അല്ലേ?
ഉം.
ഇഷ്ടമായോന്ന് ചോദിച്ചേ.
ഇറ്റാലി.
ആ, സൂപ്പറാണെങ്കിൽ ആ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ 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 ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സൂപ്പർ. ശരീരം. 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 തമിഴ്. ശരീരം. ഫോട്ടോ. ശരീരം. ചർച്ച. ശരീരം.
പിന്നെ സ്റ്റാർ വേണ്ടേ? ആ, പറ. ആ ആ ഓക്കെ, അപ്പം ടാറ്റാ, ബൈ.
ശരീരം. ബൈ. സാധനം.
സാധനോ? നീ പോട ചെക്ക.
പ്ലീസ്.
ആ, നോക്കട്ടെ, ഒരു ഉമ്മ കൊടുത്തൊരു ഫ്ലൈയിങ് കിസ്. ദേ കണ്ട, ആൽഫിയുടെ ഗ്രീൻ ആപ്പിളാണേ. ഓക്കെ, സ്പെഷ്യൽ ഉമ്മ. Okay, bye.
Bye bye.